നമസ്കാരം. എല്ലാ പ്രേക്ഷകർക്കും മലബാർ സിറ്റി ന്യൂസിന്റെ തിരുവോണ ആശംസകൾ. ഓണാഘോഷ നിറവിൽ കേരളം. മാവേലി മന്നനെ വരവേറ്റ് മലയാളികൾ ഇന്ന് തിരുവോണം ആഘോഷിക്കുന്നു. സന്തോഷത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും എല്ലാം ഉത്സവമാണ് മലയാളിക്ക് പൊന്നോണം. പൂക്കളമൊരുക്കിയും ഓണക്കോടിയുടുത്തും സദ്യയൊരുക്കിയുമെല്ലാം ലോകമെമ്പാടുമുള്ള മലയാളികൾ ഓണം സമൃദ്ധമാക്കുന്നു.
പൊന്നോണ നിറവിൽ മലയാളികൾ. മുറ്റത്ത് പൂക്കളമൊരുക്കിയും ഓണക്കോടിയും ഓണപ്പാട്ടും ഓണക്കളിയുമെല്ലാമായി മാവേലി മന്നനെ വരവേൽക്കുകയാണ് മാമലനാട്. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഒരുമയുടെയുമെല്ലാം ഉത്സവമാണ് ഓണം. മാലോകരെല്ലാം ഒരുപോലെ വാണിരുന്ന ഒരു നാടിൻ്റെ ഉത്സവം. തുമ്പയും മുക്കുറ്റിയും കണ്ണാന്തളിയുമെല്ലാം കാഴ്ചവിരുന്നൊരുക്കുന്ന ഓണക്കാലം ലോകമെമ്പാടുമുള്ള മലയാളികളെ ഒരുമിപ്പിക്കുന്ന ആഘോഷം കൂടിയാണ്. ഓണക്കോടിയുടുത്ത് സദ്യയുണ്ട് എല്ലാവരും ഒത്തുചേർന്ന് ഓണനാൾ സമൃദ്ധമാക്കുന്നു. ആദിയും വ്യാധിയും കളവും ചതിയുമില്ലാതെ മാവേലി വാണ നാടിൻ്റെ സമ്പന്നമായ ഓർമ്മകളാണ് ഓണത്തെ മധുര മനോഹരമാക്കുന്നത്. ഓണം പോലെ മലയാളികൾ സ്വന്തം നാടിനെ ഇത്രയും ചേർത്തു നിർത്തുന്ന മറ്റൊരാഘോഷവുമില്ല. ലോകത്തിൻ്റെ ഏതു കോണിലുള്ള മലയാളികളെയും ഓണം ഒരുമിപ്പിക്കുന്നു. നാടിൻ്റെ നന്മയൂറുന്ന സ്മൃതികൾ ഓണത്തെ കൂടുതൽ സമ്പന്നമാക്കുന്നു. ഓണം മൂഡിലാണ് നാടാകെ. എല്ലാ പ്രേക്ഷകർക്കും മലബാർ ന്യൂസിൻ്റെയും citi ചാനലിൻ്റെയും ഓണാശംസകൾ.